ബസ് സൗഹൃദം കട്ടപ്പന വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ ബസ് തൊഴിലാളികളുടെ സംഗമം നടന്നു. മാധ്യമപ്രവർത്തകനും കവിയും പ്രഭാഷകനുമായ ആന്റണി മുനിയറ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ബസ് സൗഹൃദം കട്ടപ്പന വാട്സാപ്പ് കൂട്ടായ്മയുടെ സംഗമം നടന്നത്. കുടിയേറ്റ കാലം മുതൽ ഹൈറേഞ്ചിന്റെ പൊതുഗതാഗത രംഗത്തെ നെടുംതൂണായ സ്വകാര്യ ബസ് മേഖലയുടെ ഭാഗമായിരുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ മൂന്ന് തലമുറയിലുള്ളവരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. മാധ്യമപ്രവർത്തകനും കവിയും പ്രഭാഷകനുമായ ആന്റണി മുനിയറ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മധുരോദാരമായ ഭൂതകാല ഹർഷ വിസ്മയങ്ങളെല്ലാം നമ്മിൽ നിന്ന് കുറേശ്ശെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുമ്പേ പോയവരുടെ വിയർപ്പ് കണങ്ങൾ വീണ് കുതിർന്ന ഈ മണ്ണിൽ അല്പത്വത്തിന്റെ പട്ടുവിരിച്ച് അധ്വാനത്തിന്റെ നാളുകളെ മറക്കരുതെന്നും മറക്കരുതെന്നുമുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ തിരിതെളിക്കൽ പോലും നമുക്ക് സമ്മാനിച്ചത്. എൻ്റെ ബാല്യകൗമാരങ്ങളിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ഹീറോസ് അതിൽ പലരും ഇവിടെയുണ്ട്. വല്ലപ്പോഴും മാത്രം ബസ് വന്നിരുന്ന നമ്മുടെ നാട്ടിലെ വഴികൾ. നേര്യമംഗലമാണ് ലോകത്തിന്റെ അതിർത്തി എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു കുട്ടിക്കാലം. മുനിയറയിൽ നിന്ന് പൊന്മുടിപ്പുഴയിലൂടെ വള്ളത്തിൽ സഞ്ചരിച്ച് കുറച്ചു ദൂരം നടന്നു പോകുമ്പോൾ അവിടെ തിളങ്ങുന്ന ഒരു ബസ് കിടപ്പുണ്ടാകും. ആ ബസ്സിലെ ഏറ്റവും വലിയ ഹീറോ ഡ്രൈവർ തന്നെയാണ്. ഡ്രൈവർ കയറി കഴിയുമ്പോഴേക്ക് ബസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ യാത്രക്കാരെല്ലാവരും വളരെയേറെ ആഹ്ലാദത്തോടു കൂടിയിട്ട് സീറ്റുകളിൽ ഇങ്ങനെ ഇരിക്കും. ചിലപ്പോൾ വല്ലാത്ത തിക്കും തിരക്കുമായിരിക്കും. മുൻനിരയിൽ മുന്നിലെ സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട് വ്യഗ്രത കൂട്ടുന്ന ഞാൻ 2-3 വളവ് തിരിഞ്ഞു കഴിയുമ്പോൾ ഛർദ്ദിക്കുമ്പോൾ കണ്ടക്ടർ എൻ്റെ അരികിൽ വന്ന് പറയും, മോനൊരു കാര്യം ചെയ്യാം, ഏറ്റവും പുറകിൽ ചെന്ന് നിൽക്കുക. ആ പുറകിൽ ഇന്നത്തെ പോലെ ഷട്ടറല്ലല്ലോ, ഇങ്ങനെ പഴുത വലിച്ചു കെട്ടിയിരിക്കുക. അപ്പൊ ഏറ്റവും പിന്നാമ്പുറത്ത് നിന്ന് ആ പഴുതയുടെ ഇടയിലൂടെ ഇങ്ങനെ ഛർദ്ദിച്ചു പോകുമ്പോൾ, ആ ഹൈറേഞ്ചിന്റെ വളവ് തിരിവുകളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, അടിമാലിയും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഈ കണ്ടക്ടർ എൻ്റെ അരികിൽ വീണ്ടും വന്ന് പറയും, മോൻ മടുത്തുവല്ലേ, നേര്യമംഗലം കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കത്തില്ല. എന്താണ് ഇതിന്റെ മായാജാലം എന്ന് ഞാനിങ്ങനെ പലപ്പോഴും അന്വേഷിച്ചപ്പോഴാണ് പിന്നീട് എനിക്ക് മനസ്സിലായി, കുറച്ചുകൂടി മുതിർന്നപ്പോൾ മനസ്സിലായി, നേര്യമംഗലം കഴിയുമ്പോഴേക്കും വളവ് തിരിവുകൾ കുറവാണ്, കയറ്റിറക്കങ്ങൾ കുറവാണ്. അപ്പോൾ ഭൂമിയുടെ അതിർത്തി നേര്യമംഗലമാണെന്ന് വിചാരിച്ചിരുന്ന ആ ബാല്യകൗമാരം തൊട്ട് കവിത എഴുതിയിരുന്ന ഒരു കാലഘട്ടം വരെ എൻ്റെ മനസ്സിൽ, എഴുതി തുടങ്ങിയ ഒരു കാലഘട്ടം വരെ എൻ്റെ മനസ്സിൽ ബസ്സും ബസ് ജീവനക്കാരുമൊക്കെ കഥാപാത്രങ്ങളായിട്ടില്ലെങ്കിൽ പോലും വലിയൊരു അനുഭവം എനിക്ക് സമ്മാനിച്ചവരാണ്.
സ്വന്തം തൊഴിൽ കൊണ്ട് ആയുസ്സിന്റെ സിംഹഭാഗവും സമൂഹത്തിന് സേവനം ചെയ്തിട്ടും അവഗണന മാത്രം തിരികെ കിട്ടിയ ബസ് തൊഴിലാളികൾ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സുഖദുഃഖങ്ങളും പങ്കുവയ്ക്കാനും പരസ്പരം കൈത്താങ്ങാകുവാനും വേണ്ടിയാണ് ബസ് സൗഹൃദം വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ ഒത്തുകൂടിയത്. 450-ഓളം അംഗങ്ങളുള്ള തൊഴിലാളികളുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മ ബസ് മേഖലയിൽ കേരളത്തിൽ തന്നെ ആദ്യത്തേതാണ്. സംഗമത്തിന്റെ ഭാഗമായി ഈ മേഖലയിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
അതോടൊപ്പം തന്നെ എലൈറ്റ് കണ്ടക്ടറായിരുന്ന, അതുപോലെ തന്നെ KMS ഉണ്ടായിരുന്ന ബിജുചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ആദരിക്കുന്നു. അതുപോലെ തന്നെ എലൈറ്റിലെ കണ്ടക്ടറായിരുന്ന സുരേന്ദ്രൻ ചേട്ടൻ ഇവിടെ എത്തി. കണ്ടക്ടറൊക്കെ ആയിരുന്ന, വളരെക്കാലം കണ്ടക്ടറായിരുന്ന സുരേന്ദ്രൻ ശരൺ, രാത്രികാല സർവീസ് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ശരൺ ബസ്, ശരൺ ബസ്സിലെ ദീർഘകാലം നമ്മുടെ സെന്റ് തോമസിലൊക്കെ ഏറെക്കാലം കണ്ടക്ടറായിട്ട് പോയിട്ടുള്ള നമ്മുടെ
Prasad Vilangupara, Srikanth Raveendran, Moncy C, Madhusoodanan Nair TK, Mohanan MK, Samsy Uthup, Rajesh Kuttimalu, Akhil C Ravi, Aneesh KK, Ajimon VS, Biju PV, Ranjith PT, Shibu George, Manuprasad PR എന്നിവർ നേതൃത്വം നൽകി.